ഹലോ, ഇന്ന് നമുക്ക് ഒരു mango ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ സീസണല്ലേ, അപ്പോൾ കഴിയുമ്പോഴേക്കും വേഗം നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to Family Minutes. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഞാനിവിടെ 2 മാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു മാമ്പഴം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിനി ഒരു മാമ്പഴം വെച്ചിട്ടാണ് ഇനി ഐസ്ക്രീം ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നന്നായിട്ട് അതിൻ്റെ തൊലി ചെത്തി കൊണ്ടുവരാം. എന്നിട്ട് അതിൽ ഒരു കുറച്ച് ഭാഗം നമുക്ക് നന്നായിട്ട് കുഴമ്പ് രൂപം പോലെ ആക്കണം. പിന്നെ നമ്മൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് വേറൊരു സൂത്രം കാണിക്കാനാണ്, അത് നമുക്ക് പോണ വഴി കാണാം. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ മിക്സിയിൽ കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ട് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് Milkmaid അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പഞ്ചസാര ആയാലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ 380 ഗ്രാം മിൽക്ക് മെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. ഇപ്പോൾ അധികം പൈസയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളത് പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ ഈ കുഴമ്പ് പോലെ ആക്കിയിട്ടുള്ള mango ഇല്ലേ, അതിലേക്ക് നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ മുഴുവൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എക്സ്ട്രാ പഞ്ചസാരയും കാര്യങ്ങളൊന്നും എടുക്കണില്ലല്ലോ. നമ്മുടെ ഐസ്ക്രീമിന് അത്യാവശ്യം ഒരു മധുരം വേണ്ടേ, അത് കാരണം ഞാൻ മുഴുവൻ Milkmaid ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കതിനൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമിൻ്റെ മേലത്തെ ലെയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗമാണ് നമുക്കിനി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ്, അടുത്ത രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ചേരുവയായിട്ട് നമ്മൾ എടുക്കണത്, രണ്ടാമത്തെ ചേരുവയായിട്ട് നമ്മൾ Milkmaid എടുത്തു. ആദ്യത്തെ ചേരുവ mango ആണ് എടുത്തുള്ളത്, മൂന്നാമത്തെ ചേരുവ Milkmaid ഇട്ടാ. നമുക്കിതിൽ മൂന്ന് Ingredients മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Wipping cream. Wipping cream എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് അതിനൊരു തിക്ക് കൺസിസ്റ്റൻസിയില്ലേ അത് എത്തണ വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ Wipping cream മധുരമില്ലാത്ത Wipping cream കിട്ടും, മധുരമുള്ളതും കിട്ടും. അപ്പോൾ മധുരമുള്ളത് നോക്കി എടുക്കുക. നമ്മൾ പഞ്ചസാര വേറെ ഇടുന്നില്ലല്ലോ. മധുരമില്ലാത്ത എടുത്തിട്ടുണ്ടെങ്കിലേ വീണ്ടും നമ്മളിതിൽ പഞ്ചസാരയൊക്കെ ഇടേണ്ടി വരും. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ഇതില്ലേ മിൽക്ക് മെയ്ഡും മാങ്ങയുടെ ജ്യൂസും കൂടിയിട്ട്, ജ്യൂസല്ല മാങ്ങയുടെ കുഴമ്പ് രൂപം, അത് രണ്ടും കൂടിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വൺ സൈഡ് ഫോൾഡാട്ടോ ചെയ്യേണ്ടത്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചുറ്റിച്ചെടുക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ Wipping cream നന്നായി ലൂസാവും. അപ്പോൾ ഒരു വെള്ളം പോലെ ആവും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിന് പറ്റിയ പാകം അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മൾ വൺ ഫോൾഡായിട്ട് നന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. പിന്നെ അതുമാത്രമല്ല നമ്മളുടെ ആ mango പൾപ്പില്ലേ, അത് നമ്മൾ കുറച്ചീശെ കുറച്ചീശെ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കണ്ട. കുറച്ചീശെ ഇട്ടിട്ട് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കില്ലേ, ആ കേക്കൊക്കെ ഉണ്ടാക്കണ പാകം പോലെ ഒന്ന് ചെയ്തിട്ട് ചുറ്റിച്ചിട്ട് ചുറ്റിച്ചെടുക്കാം. ഇനി ഈ സമയത്തിന് നമ്മൾ നേരത്തെ ഒരു സൂത്രപ്പണി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ഈ മാങ്കോരെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചുള്ളത്, അത് നമ്മൾ ഇപ്പോൾ ഡയറക്റ്റായിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ നമ്മൾ ലാസ്റ്റൊക്കെയാണ് ചെയ്യുക, പക്ഷേ ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ നമ്മളെ ജാറിലിട്ടിട്ട് ഇട്ട് കലക്കുമ്പോഴേ ജാറിൻ്റെ അവിടെ ഇവിടെയൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട പ്രൊസീജിയറാട്ടാ. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്ലാസ് കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഗ്ലാസ് കണ്ടെയ്നർ എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഗ്ലാസ് കണ്ടെയ്നർ ഒന്നുമില്ല, എൻ്റെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ അല്ല കേട്ടോ എടുത്തുള്ളത്. അപ്പോൾ നമ്മളതിൽ ഫുള്ളായിട്ട് നമ്മൾ നന്നായി വടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ക്രീമൊന്നും നമ്മൾ മിസ് ചെയ്ത് കളയണ്ട. സംഭവം നല്ല ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നപ്പോഴേ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം അതിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടോ സ്പാച്ചിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് എന്താണ് കംഫർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. എന്നാലത് ആ ഐസ്ക്രീമിനെ ജസ്റ്റ് ഒന്ന് ഇരുത്തം വരുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ലെയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തനി മഞ്ഞ. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ വിപ്പിംഗ് ക്രീം വന്നതിൻ്റെയും ഇതിൻ്റെയും വന്നതിൻ്റെയും കളർ വ്യത്യാസം കണ്ട, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും മാങ്ങാ സീസൺ കഴിയുമ്പോഴേക്കും എന്താ പറയുക വേഗം ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. വേറെ പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ലല്ലോ. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മളൊരു മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കണമെങ്കിൽ പാല് തിളപ്പിച്ചിട്ട് അങ്ങനെ കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ മാങ്ങ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇത് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ടീസ്പൂൺ വെച്ചിട്ടല്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ, റെഫ്രിജറേറ്ററിൽ, ഫ്രീസറിൽ കയറ്റാൻ പോവാ കേട്ടോ. കയറ്റിയിട്ട് ഒരു 4-5 മണിക്കൂർ ജസ്റ്റ് ഒന്ന് കട്ടയാവണ വരെ. ഇപ്പോൾ മേലത്തെ ടോപ്പ് ലെയർ വല്ലാണ്ട് കട്ടയാവില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് കട്ടയാവും കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. എന്നിട്ട് ഈ സമയം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ നോക്കിയേ, സംഭവം ക്രീമൊക്കെ നല്ല എയിമായിട്ട് കിട്ടിയിട്ടുണ്ട്. മേലത്തെ ആ ടോപ്പ് ലെയർ ജസ്റ്റ് ഒന്നൊരു ലൂസല്ല, അത് മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊക്കെ വന്ന കാരണേ നമുക്കതിൻ്റെ പ്രഷർ അറിയാം കേട്ടോ. നമ്മൾ ഐസ്ക്രീമൊക്കെ കോരില്ലേ, ഇപ്പം എൻ്റെ കയ്യിൽ കോരണ ആ റൗണ്ടൊന്നും എൻ്റെ കയ്യിലില്ല, കാരണം ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് തന്നെ കേട്ടോ കോരണത്. അപ്പോൾ നോക്കിയാൽ അതുകൊണ്ട് കോരുമ്പോൾ തന്നെ നമ്മുടെ കയ്യുമ്മലേക്ക് ഒരു പ്രഷർ വരുന്നുണ്ട്. സംഭവം ഐസ്ക്രീമിൻ്റെ പോലെ തന്നെ കണ്ടാ സംഭവം ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇത് മാത്രമല്ല നമുക്ക് വെക്കേഷനായ കാരണം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ പറഞ്ഞിട്ടല്ലേ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ റിയാക്ഷനും കാര്യങ്ങളും എന്താണെന്ന് ചോദിക്കണം. പക്ഷേ അതിന് മുന്നേ എനിക്ക് സഹിക്കാൻ പറ്റില്ല ഇത് കണ്ടിട്ടേ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, പൊതുവേ ഞാൻ അധികം മധുരമൊന്നും കഴിക്കില്ല, എന്നാലും ഇതിലും അത്ര അധികം മധുരം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള മധുരം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ നേത്രക്കുട്ടി സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ കാണാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മളോട് കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ.